കൂത്തുപറമ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച പഴയനിരത്ത് ശാഖ, electrical and plumbing scope, Sapta mini auditorium എന്നിവ അടങ്ങിയ കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ശനിയാഴ്ച തൊക്കിലങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിക്കും. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ K P Mohan M L A അധ്യക്ഷനാകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെട്ടിടത്തിന്റെയും ഈ സമുച്ചയത്തിന്റെ വാണിജ്യ കെട്ടിട കമേഴ്ഷ്യൽ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം പതിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട K P Mohan M L എയുടെ അധ്യക്ഷതയിൽ നിയമസഭാ സ്പീക്കർ, കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അവർകളാണ് നിർവഹിക്കുന്നത് എന്നറിയിക്കുന്നു. പിന്നെ അതിന് പുറമെ വിവിധ ചടങ്ങുകൾ എന്ന നിലയിൽ നമ്മുടെ മിനി ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യുന്നത് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ ശ്രീ പി ജയരാജനാണ്. നവീകരിച്ച ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഷോ സ്കോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ അവർകളാണ്. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് കൂത്തുപറമ്പ് നിയമസഭ ചെയർപേഴ്സൺ കൂത്തുപറമ്പ് നഗരസഭ ചെയർപേഴ്സൺ സുജാത ടീച്ചറാണ്. ബാങ്കിന്റെ ലോഗോ പ്രകാശനം ചെയ്യുന്നത് സംഘം യൂണിറ്റ് ഇൻസ്പെക്ടർ വി പ്രസീത അവർകളാണ്. പിന്നെ നിക്ഷേപം സ്വീകരിക്കൽ ഉദ്ഘാടനം ചെയ്യുന്നത് സ- ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് എം സുകുമാരൻ ആണ്. പിന്നെ സ്ട്രോങ് റൂം ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രസിഡന്റിന്റെ കൂത്തുപറമ്പ് റൂറൽ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് കെ ധനഞ്ജയൻ അവർകളാണ്.
Mini auditorium Khadi board vice chairman P ജയരാജനും നവീകരിച്ച ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് സ്കോപ്പിന്റെ ഉദ്ഘാടനം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രനും നിർവഹിക്കും. കൂത്തുപറമ്പ് നഗരസഭാ chairman V Sujatha computer switch on കർമ്മം നിർവഹിക്കും. യൂണിറ്റ് ഇൻസ്പെക്ടർ വി പ്രസീത ലോഗോ പ്രകാശനം ചെയ്യും. നഗരസഭാ മുൻ ചെയർമാൻ എം സുകുമാരൻ നിക്ഷേപം സ്വീകരിക്കും. Strong room കൂത്തുപറമ്പ് rural bank president K Dhananjayan ഉദ്ഘാടനം ചെയ്യും. മുൻ പ്രസിഡന്റ് എൻ കെ ശ്രീനിവാസൻ ഉപഹാരങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൂത്തുപറമ്പ് സർവീസ് സഹകരണ bank president M V Mohanan, secretary M Beena, vice president M P Vijayakumar, assistant secretary V Rajeevan, director V Chandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.